എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിക്കൻ റെസിപ്പിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് കൊപ്രയാണ്, ഉണക്ക കൊപ്രയാണ് എടുക്കുന്നത്. ഞാനിതുപോലെ രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, പുതിന, തക്കാളി, മല്ലിയില, പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പാനിൽ പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഏതെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഞാനിത് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതുണ്ട്, ചെറിയായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഉണക്ക കൊപ്ര തന്നെ എടുക്കണേ. ഇത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. ആ സമയം നമുക്ക് കൊപ്ര ചെറുതായി മുറിച്ചിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതേപോലെ ഉണങ്ങിയത് തന്നെ എടുക്കണം, പച്ച എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതുപോലെ നല്ല പൊടിഞ്ഞ് വരണം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു പച്ചമുളകാണ് എടുത്തിട്ട് അതിലേക്ക് പച്ചമുളക് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യാം നമുക്ക് നന്നായിട്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇതിൽ കൂടുതൽ മസാലയൊന്നും വേണ്ട കേട്ടോ. നല്ല ഫ്രഷ് ചിക്കൻ്റെ അതേ ടേസ്റ്റും കിട്ടും നമുക്ക്. അപ്പം മഞ്ഞൾപ്പൊടി നല്ല ആ പച്ചവാസനയെല്ലാം ഒന്ന് മാറുന്നവരേക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് നല്ല പോലെ കളറും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊപ്രയുടെ പൊടിച്ചെടുത്ത കൊപ്രയില്ലേ, അതിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി ഇത് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ സവാ ഉള്ളി എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ പീസസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഈ അരപ്പുമായിട്ട് ഇങ്ങോട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും മഞ്ഞ ഇത് ചെറിയ ഉള്ളി അതൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് നല്ല ഒതുക്കി അങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ ഇപ്പം വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇച്ചിരി ഒന്ന് അതിൽ വെള്ളം ഇറങ്ങി വരും. അതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇച്ചിരി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് കുറച്ച് സമയം മൂടി വെച്ചിട്ട് ഇങ്ങനെ വേവിക്കണം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് പകുതി വെന്തിട്ടുണ്ട് കേട്ടോ ചിക്കൻ. ഇതാ നല്ല പോലെ വെന്തിട്ടുണ്ട്.
അങ്ങനെ ഇനി കുറച്ചും കൂടെ വേവിക്കണം കേട്ടോ. പകുതിയേ വെന്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ചും കൂടെ വേവിക്കണം. ഇനി നമുക്ക് ലാസ്റ്റിൽ തക്കാളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി ഇങ്ങനെ റൗണ്ടായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ്. ഇതെല്ലാം ഞാനിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഇപ്പം തന്നെ കാണാനൊരു നല്ല ടേസ്റ്റില്ലേ. ഇനി പിന്നെ കുറച്ച് സമയം അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓരോ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മൂടി വെച്ച് വേവിച്ച് അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കിട്ടി നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് എന്താ പറയുക തട്ടിക്കൂട്ടി വെക്കുക. എന്നിട്ടതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് അത് കേട്ടോ. ആ സമയം നമ്മൾ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വേവിക്കുക കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റിൽ നമ്മൾ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയായ കൊപ്ര ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതാ മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടും. നമ്മൾ തേങ്ങ അരച്ചുണ്ടാക്കുന്നതിൻ്റെ അതിനെക്കാട്ടും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. Bye, thanks for
watching.